മുഖ്യമന്ത്രിന്റെ ഭാര്യക്കോ മോക്കോ ഈ ഗതിയാണെങ്കിൽ മുഖ്യമന്ത്രിന്റെയും മന്ത്രി ബിന്ദുവിന് നേരെ എഴുതി വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും? അതെനക്കറിയണം. മന്ത്രി ബിന്ദുവിനെ നേരെ എഴുതി വെച്ച എന്ത് ചെയ്യും? ഇവരെ വീട്ടിലെ പെണ്ണുങ്ങൾക്കില്ലാത്ത ഒരു സാധനവും എനക്കില്ല. ഇനി അതിലും കൂടുതൽ ഭംഗിയായി പോയിനോന്നുള്ളത് എനക്കറിയില്ല. ഈ കെന്റെ വീട്ടിലെ പെണ്ണിനില്ലാത്തതും എന്റെ ഈ രാജേഷ് കെ എന്ന് പറഞ്ഞാൽ എഞ്ചിനീയറിംഗ് കോളേജിലെ സീനിയോറിറ്റി മറികടന്ന് ഗുണ്ടായിസം പിന്നെ കൊണ്ടിരിക്കുന്ന ഒരുത്തൻ, അവന്റെ ഭാര്യക്കില്ലാത്തത് എന്താ എനക്ക്? എന്താടാ എനക്കുള്ളത്? നീ എന്തിനാ എന്നെ ട്രാൻസ്ഫർ ചെയ്യിച്ചേ?
ഐശ്വര്യ,
ആ ചേട്ടാ,
ഇപ്പോഴേ ഞാനൊരു യുവതിയല്ല, ഒരു മധ്യവയസ്കയാണെന്ന് തോന്നുന്നു.
ആ
അവരുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അപ്പോൾ അവർ പറയുന്നു, മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്കുള്ളതും അദ്ദേഹത്തിൻ്റെ മകൾക്കുള്ളതും ഒക്കെയാണ് എനിക്കുമുള്ളത്. അല്ലെങ്കിൽ ഇല്ല ഇല്ല, അവർക്ക് ഇല്ലാത്തതൊന്നും കൂടുതൽ എനിക്കില്ല എന്നൊരു വർത്തമാനം. അവരൊരു ബ്ലോഗറാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഒരു ലേഡിയാണ്.
ആ മുഖ്യമന്ത്രിക്ക് ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് ഒരു കുളി.
മുഖ്യമന്ത്രിക്ക് ഡെഡിക്കേറ്റ്, അതെ, മുഖ്യമന്ത്രിക്ക് ഡെഡിക്കേറ്റ്. ഞാനത് പറഞ്ഞത് അവർ പറഞ്ഞതിൻ്റെ രണ്ടാം ഭാഗത്തെ വാചകം എടുത്താൽ ഞാൻ ആദ്യം പറഞ്ഞതേ ഉള്ളൂ.
അതെ,
അവർ ഈ പിന്നെ ഒരു കുളി എന്തോ മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിൽ പോയി കുളിക്കും, PMGയിൽ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ നടയിൽ നിന്ന് കുളിക്കും എന്നൊക്കെ പറഞ്ഞു.
എഞ്ചിനീയറിംഗ് കോളേജിൽ.
അത് എന്താണ്? എനിക്ക് ശരിക്കും ഞാൻ ആ സീൻ, ആ ഒരു സംഭവം ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ ആ സീൻ കണ്ടത് മാത്രമേ ഉള്ളൂ. എന്താണ് അതിൽ സംഭവിച്ചിരിക്കുന്നത്?
അതെ, അതിപ്പോൾ ഉറപ്പായിട്ടും ചേട്ടാ, അത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രോളുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണത്.
അതിൻ്റെ പിറകിലൊരു ബാക്ക് സ്റ്റോറി കാണാൻ സാധ്യതയുണ്ട്. ഉം.
ഇപ്പോൾ ശ്രീലേഖ, ശ്രീലു the ലൈഫോ ശ്രീലു my life, അങ്ങനെ എന്തോ ആണ് അവരുടെ ചാനലിൻ്റെ പേര്.
ഉം. ഉം.
ശ്രീലു my life, ശ്രീലേഖ എന്ന് പറയുന്നൊരു ശരിക്കും അവരൊരു അധ്യാപികയാണ്.
ഉം. ഉം.
അപ്പോൾ ഒരു യൂട്യൂബറാണ്. യൂട്യൂബർ എന്ന് വെച്ചാൽ ഇങ്ങനെ ബ്ലോഗുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നു. അവർ അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉള്ളൊരു സ്ത്രീ തന്നെയാണ്. പക്ഷേ അവരുടെ സാധാരണ ഇതിന് മുന്നേ ഞാനിങ്ങനെ ഒരു ട്രോൾ ലൈക്ക് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അവരുടെ കുളി സീനുകൾ ഈ മിക്കവാറും വന്നിട്ട് വീടിൻ്റെ പറമ്പിൽ നിന്നിട്ട് കുളിക്കുന്നു.
ഉം.
കുളിക്കുന്നു എന്ന് വെച്ചാൽ ഇപ്പോൾ സ്ലീവ്ലെസ് ഡ്രസ്സ് എന്തെങ്കിലും ആയിരിക്കും, സ്ലീവ്ലെസ് ആയിട്ടുള്ള എന്തെങ്കിലും ടോപ്സോ കുർത്തീസോ ഒക്കെ നമ്മൾ ഇടുന്ന പോലെയൊക്കെ നോർമൽ ഒരു കുർത്തിയൊക്കെ ഇട്ടിട്ട് അവർ വന്നിട്ട് മറ്റേ മോട്ടറൊക്കെ അടിച്ച് പൈപ്പ് വെച്ചിട്ട് മേത്തേക്ക് വെള്ളം ചീറ്റിച്ച്, അരവട്ടാണെന്നാണ് ഞാനും വിചാരിച്ചിരുന്നത്.
ആ. ഉം. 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 ഒരു അരവട്ടാണോ? ആ ആ
കുറച്ചൊരു 25 പൈസയുടെ കുറവ് പോലെ എനിക്ക് തോന്നിയിരുന്നു അന്ന്.
ആ ആ ആ ആ
അപ്പം ഞാൻ ഇപ്പോഴത്തെ കാലത്ത് യൂട്യൂബ് എന്ന് പറഞ്ഞ് തുറന്ന് വെച്ചിട്ട് രാത്രി ഒരു 11 മണിക്ക് 10 മണിക്ക് ലൈവ് ചെയ്യാനിരിക്കുന്നവർക്ക് അങ്ങനെയുള്ള കുറേ ലേഡീസ് ഉണ്ടല്ലോ.
ആ, അങ്ങനെ കുറേ പേരുകൾ കേട്ടിട്ടുണ്ട്.
എന്നിട്ട് ഹായ് മോനു, ചക്കര മോളു എന്ന് പറഞ്ഞ് കുറേ ഞരമ്പന്മാരുടെ അതൊക്കെ അവരുടെ ഒരു ഇഷ്ടം.
അതെ അതെ അതെ. ഉം, ഉം. ആ, അതവരുടെ സ്റ്റൈല്.
അവരെ അത് അവർ അങ്ങനെ ലൈവ് ചെയ്യുന്നവരോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
അതെ, അവരെ കാണാൻ ആളുണ്ട്,
Because അവർ അത് ചെയ്യുമ്പോൾ അവരെ കാണാൻ ആളുണ്ട്, അവർ പബ്ലിക്കായിട്ട് ചെയ്യുന്നു.
അവരെ കാണാൻ ആളുണ്ടല്ലോ.
പലരും ഒളിച്ച് ചെയ്യുന്ന കാര്യം അവർ പബ്ലിക്കായിട്ട് ചെയ്യുന്നു.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ,
അതിനെ ഞാൻ ന്യായീകരിക്കുകയല്ല, വിമർശിക്കാനും ഞാനില്ല.
ഒരിക്കലുമല്ല. നമ്മളതിൽ പറയുന്നില്ല. അതെ.
അപ്പോൾ അത് നമുക്ക് മാറ്റി വെക്കാം. അതുപോലെ ആണ് ഇവരുടെ ഇങ്ങനത്തെ ഒരു വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടലുകളാണ് എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് ഏറ്റവും സ്ട്രൈക്കിംഗ് ആയിട്ടൊരു അവരുടെ തംബ്നെയിൽ വന്നേക്കാണ്, മുഖ്യമന്ത്രിക്ക് ഇന്നത്തെ കുളി മുഖ്യമന്ത്രിക്ക് എന്ന് പറഞ്ഞിട്ട്. മുഖ്യമന്ത്രിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് അവർ അവരുടെ ഒരു കുളി, അവരെ കുളിയിലാണ് അവർ ഫേമസ് ആയിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അവർ ഇന്നത്തെ കുളി മുഖ്യമന്ത്രിക്കാണെന്ന് പറഞ്ഞ് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ് അവർ. എനിക്ക് തോന്നുന്നു 2-3 ദിവസം മുന്നേ ഉള്ള കാര്യമാണ്. അപ്പോൾ അപ്പം മുതലാണ് അവരെ നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ പിന്നിലേക്ക് നോക്കിയപ്പോൾ ആ കുളി അന്നത്തെ ദിവസം പുള്ളിക്കാരി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഭയങ്കര രസമാണ്. അവർ പറയുന്നത് ജസ്റ്റ് ഞാനൊന്ന് കേൾപ്പിക്കാം.
എൻ്റെ ഇനിയുള്ള ഓരോ ദിവസത്തെ കുളിയും, എൻ്റെ ഇനിയുള്ള ഓരോ ദിവസത്തെ കുളിയും കേരളത്തിലെ ഭരണ സംവിധാനത്തിനെതിരായിട്ടാണ്. ഈ കുളി എന്റെ പ്രതിഷേധമാണ്. മോശമായ സ്ത്രീയും നല്ല സ്ത്രീയും ഈ ലോകത്തില്ല. ആരാ നിർവചിക്കാൻ? ആരാ നഗ്നത നിർവചിക്കാൻ? ഇരട്ടച്ചങ്കന്റെ ഭാര്യക്ക് മോക്കൂലാത്ത ഒരു സാധനവും എനക്കില്ല. മന്ത്രി ബിന്ദുവിനില്ലാത്ത ഒരു സാധനവും എനക്കില്ല. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നഗ്നത എഴുതി വെക്കുന്നവനെ പ്രൊട്ടക്ട് ചെയ്യുന്ന തെമ്മാടിത്തരം ഭരണ സംവിധാനത്തിനെതിരെയുള്ള കുളിയാണ്. ആ തീരെ ഇല്ലാതെ കുളിക്കുനി എന്ത് ചെയ്യും നിങ്ങള്?
ഇങ്ങനെ അങ്ങ് പോവുകയാണ് അവരുടെ ഒരു ഇത്.
കോഴിക്കോട് ഭാഷയാണെന്ന് തോന്നുന്നു.
അവരിപ്പോൾ കണ്ണൂരാണ് ജോലി ചെയ്യുന്നത്.
ആ, അതാണ് മനസ്സിലായി.
അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് ഇവർ ഭരണ സംവിധാനത്തിനെതിരെയുള്ള കുളിയാണ്, മുഖ്യമന്ത്രിക്കെതിരെയുള്ളതാണ്. ക്ലിഫ് ഹൗസിന് മുന്നിലും കുളിക്കും, അവിടെ എഞ്ചിനീയറിംഗ് കോളേജിന് മുന്നിലും കുളിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു ലേഡി വെറുതെ ഇങ്ങനെ പറയുമോ ചേട്ടാ? അവർ വ്യൂസ് കിട്ടാൻ വേണ്ടി മാത്രം? ഇപ്പോൾ ഒരു വ്യൂസ് കിട്ടാൻ ഒരു പെണ്ണ് മുന്നിൽ നിന്ന് കുളിക്കുന്നു, അല്ലെങ്കിൽ കുറച്ചൊന്ന് എക്സ്പോസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒന്ന് കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചൊന്ന് എക്സ്പോസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒന്ന് കൊഞ്ചിക്കുഴയുന്നു, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ നമ്മൾ കുറച്ച് കണ്ട് ശീലിച്ചൊരു കാര്യമാണ്. പക്ഷെ ഒരു പെണ്ണ് കുളിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്നു, അപ്പോൾ അതിൻ്റെ പിന്നിൽ സംതിങ് എന്തോ ഉണ്ട് അതിന് പിന്നിലെന്ന് നമുക്ക് തോന്നും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ കൂട്ടത്തിലാണ് അവർ പറയുന്ന ഒരു കാര്യം കൂടി ഇപ്പോൾ ചേട്ടൻ ശ്രദ്ധിച്ച് കാണും.
എന്താണ് അതിൻ്റെ പിന്നിൽ? അങ്ങനെ എന്തെങ്കിലും?
ഒരു പെണ്ണിനെ നഗ്നത തീരുമാനിക്കുന്നത് ആരാണ്? എഞ്ചിനീയറിംഗ് കോളേജിൽ, ഒരു കോളേജിൽ നഗ്നത എഴുതി വെക്കുന്നതിനേക്കാളും വലിയ തെറ്റാണോ എന്ന് അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ നഗ്നത എഴുതി വെച്ചിട്ടുണ്ട്, അപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചിരിക്കുന്നതെന്നുള്ളതാണ്. അത് നമ്മൾ മറ്റു ചില മാധ്യമങ്ങളിൽ വന്നിട്ടാണ് നമ്മൾക്കും ഈ അറിവ് കിട്ടിയത്. ഇവരുടെ ഒരു ബാക്ക് സ്റ്റോറി എന്ന് പറയുന്നതൊരു സങ്കടകരമായിട്ടൊരു ബാക്ക് സ്റ്റോറിയിലേക്ക് തന്നെ നമുക്ക് പോകാം.
15 വയസ്സുള്ളപ്പോൾ വിവാഹം കഴിഞ്ഞതാണ്. ശ്രീലേഖ എന്നാണ് പേര്. അതെ, ശ്രീലേഖ എന്നാണ് പേര്.
പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ.
ഒരു ബ്രാഹ്മിൺ ലേഡിയാണ്.
ഉം.
15 വയസ്സിൽ വിവാഹം കഴിയുന്നു. 19-ാമത്തെ വയസ്സിൽ ആദ്യത്തെ മകള് ജനിക്കുന്നു.
ഉം.
അത് കഴിഞ്ഞ് അധികം വൈകാണ്ട് തന്നെ അടുത്ത കുട്ടി ഉണ്ടാവുന്നു, മകനുണ്ടാവുന്നു.
ഉം.
ഈ അടുത്ത കുട്ടി ഉണ്ടാകുന്നതിന് മുന്നേ തന്നെ ഇവരുടെ ഭർത്താവ് ഇവരെ ഉപേക്ഷിച്ചു പോകുന്നു. അപ്പോൾ രണ്ടാമത്തെ കുട്ടീനെ ഇവരുടെ ഭർത്താവ് കണ്ടിട്ട് പോലുമില്ല.
ഉം. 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 ഉം.
ഇപ്പോൾ ആ കുട്ടികളൊക്കെ വളർന്നു വലുതായി. മൂത്ത മോള് UK-യിൽ എവിടെയോ സെറ്റിൽഡാണ്. സെറ്റിൽഡ് മീൻസ് അവരുടെ സ്വപ്രയത്നം കൊണ്ട് UK-യിലേക്ക് പഠനത്തിനോ എന്തോ കാര്യത്തിനായിട്ട് പോയിരിക്കുന്നു.
ഉം. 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 ഉം.
ആ UK-യിലാണ്. മോനും ബാംഗ്ലൂർ എവിടെയോ ആണ്.
ഉം. ഉം.
അപ്പോൾ ആ മക്കളൊക്കെ ഒരു നിലയിലെത്തി, അവരൊക്കെ സേഫായിട്ടുള്ളൊരു സോണിലുണ്ട്.
ഉം. എത്തി, അതെ. ആ. ഉം. ഉം.
അപ്പോൾ ഇവർക്കൊരു 78 വയസ്സോളമുള്ള ഒരു അമ്മ, ആ അമ്മയുടെ സർജറി, എന്തൊരു മേജർ സർജറി ഒക്കെ കഴിഞ്ഞ് വയ്യാണ്ടിരിക്കുന്ന ഒരു അമ്മയുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെയൊരു ലേഡി ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രൊഫസറാണ് എങ്കിൽ പോലും അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ഒറ്റപ്പെടലുകളും കാര്യങ്ങളും ഒക്കെ വന്നപ്പോൾ അവർക്ക് ഒരുപാട് ബന്ധുക്കളും കാര്യങ്ങളൊന്നുമില്ല.
ഉം. ഉം. ഉം.
അവരുടെ ഒരു കാര്യത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു 15-ാമത്തെ വയസ്സിൽ കല്യാണം കഴിഞ്ഞ് വന്ന് ഇത്രയും യങ് സ്റ്റേജിൽ തന്നെ രണ്ട് കുട്ടികളുമായിട്ട് ജീവിച്ചിട്ട് പോലും അങ്ങനെ ഒരു ലേഡി ജീവിക്കുമ്പോൾ തന്നെ നമുക്കറിയാം എത്ര നമ്മുടെ ഈ സദാചാര വിരുദ്ധരായിട്ടുള്ള ആൾക്കാർ, നമ്മൾ സദാചാരം പറയുകയല്ല എങ്കിൽ പോലും നമ്മുടെ ഈ ഒരു സൊസൈറ്റി അങ്ങനെ ഒരു പെണ്ണിനെ എങ്ങനെയായിരിക്കും കാണുന്നത്?
ഉം. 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 ഉം.
ഒരു ഭർത്താവില്ലാത്ത ലേഡി എന്ന് പറയുമ്പോൾ ആദ്യം ചെന്നിട്ട് സഹതാപം ഇത്തിരി കൂടും, സഹതാപം കൂടും, പരിഗണന കൂടും, കെയറിങ് കൂടും, ലോകത്തെങ്ങും ഇല്ലാത്ത സ്വന്തം ഭാര്യയോടില്ലാത്ത പരിഗണനയൊക്കെ ആ ലേഡിയോട് തോന്നും.
തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് ചെറുപ്പക്കാരിയാണെങ്കിൽ സഹതാപം കൂടും, അവരുള്ള പരിഗണന കൂടും, തീരും കൂടും തോന്നും പലർക്കും.
അപ്പോൾ അങ്ങനത്തെ കുറേ അപ്രോച്ചസ് ആ ലേഡിക്ക് ഉണ്ടായിരുന്നിരിക്കാം.
കാരണം ഇവിടെ സദാചാരം എന്നല്ല, ഇവിടെ പല കാരണങ്ങളും ഉണ്ടല്ലോ.
അതെ, ഈ രാത്രിയാകുമ്പോൾ ഉള്ള കോഴി കൂവലുകൾ കൂടുതലായിരിക്കും ആ സമയത്ത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനത്തെ കോഴി കൂവലുകളെല്ലാം അതിജീവിച്ചു കൊണ്ട് വന്നൊരു ലേഡിയാണ് അവർ. അവരെ പറ്റി അങ്ങനെയൊരു, അവർക്ക് പോകണമെങ്കിൽ പോകായിരുന്നു, അതൊരു തെറ്റായിട്ട് ഞാൻ ഒരിക്കലും പറയില്ല.
ഉം.
Because ആ ഒരു യങ് സ്റ്റേജിൽ തന്നെ രണ്ട് മക്കളുമായിട്ട് വളർന്ന് വന്നൊരു, വളർത്തിക്കൊണ്ട് വന്ന് അങ്ങനെ വന്നൊരു ലേഡിക്ക് വേറൊരു തുണ തേടണമെങ്കിൽ അല്ലെങ്കിൽ വേറൊരു കല്യാണം കഴിക്കണമെങ്കിലൊക്കെ ആകായിരുന്നു.
വലിയ പ്രയാസമൊന്നുമില്ല.
പക്ഷേ അവർ അവരുടെ മക്കളെ പഠിപ്പിച്ചു, വളർത്തി, അതെ, അവർ ജീവിച്ചു.
അവർ കുടുംബത്തിന് വേണ്ടി ജീവിച്ചു.
അതിന് ശേഷം അവരൊക്കെ ഒന്ന് സെറ്റിലായ ഒരു പ്രായം വന്നപ്പോൾ ഇവർക്ക് ഒറ്റപ്പെടൽ തോന്നിയപ്പോൾ ആ ഒറ്റപ്പെടലിൽ നിന്നൊന്ന് കരകയറാൻ വേണ്ടിയിട്ടാണ് അവർ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്.
ഉം. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി നല്ല രീതിയിലൊരു എന്താ പറയുക, ഒരു കോൺവെർസേഷൻ ലൈക്ക് പ്രേക്ഷകരുമായിട്ടൊക്കെ ഒരു കോൺവെർസേഷനൊക്കെ ആയിട്ട് അവരുടെ യൂട്യൂബ് ചാനലിൽ കൂടെ അവരുടേതായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ കണ്ടെത്തി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ കോളേജിൽ അവർ പഠിപ്പിച്ചുകൊണ്ടിരുന്ന കോളേജിൽ ഒരു അധ്യാപകൻ, സഹ അധ്യാപകൻ അവരുടെ ലാബിന് മുന്നിൽ എഴുതി വെക്കുന്നു, ഇന്ന് 8 മണിക്ക് യൂട്യൂബിൽ ശ്രീലേഖയുടെ നഗ്ന കുളിസീനുണ്ടെന്നോ നഗ്ന വീഡിയോ ഉണ്ട്, നഗ്ന വീഡിയോ വരുമെന്ന് എന്ന് പറഞ്ഞിട്ട് എഴുതി വെക്കുന്നു.
ഉം. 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 അപ്പൊ ഇവര് കോളേജിൽ അധ്യാപികയാണോ?
അതെ, എഞ്ചിനീയറിംഗ് കോളേജ് അധ്യാപികയാണ് ഇവർ.
ആ. ഉം, ഉം.
അപ്പോൾ ആ ലാബിന് മുന്നിൽ എഴുതി വെക്കുന്നു. എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന കുട്ടികളെന്ന് പറഞ്ഞാൽ നന്നായിട്ട് ചിന്തിക്കാനും അറിയാനും ഒക്കെയുള്ള പ്രായമായ കുട്ടികളാണ്.
തീർച്ചയായിട്ടും. ഉം. അല്ല, എഞ്ചിനീയറിംഗ് ആണെങ്കിൽ ശരി.
അപ്പോൾ അവരുടെ മുന്നിൽ ഒരു അധ്യാപികയുടെ പേരിൽ എഴുതി വെക്കുകയാണ്, ഇന്ന് 8 മണിക്ക് നഗ്ന വീഡിയോ ലൈവ് വരുമെന്നോ അങ്ങനെ എന്തോ എഴുതി വെക്കുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ അത് അവർക്കുണ്ടാക്കിയ മാനഹാനി ചെറുതല്ല.
ഉം, ഉം, ഉം.
അന്ന് അവർ പരാതി കൊടുക്കുന്നു.
ഉം, ഉം, ഉം.
പക്ഷേ ഈ പരാതി കൊടുക്കുമ്പോൾ ഈ എഴുതി വെച്ചയാൾ ഇടത് സഹയാത്രികനാണ്, ഗോവിന്ദൻ്റെ സ്വന്തം ആളാണ്.
ഉം, ഉം. ഓ.
ഉം.
അപ്പോൾ MV Govindan നല്ല രീതിയിൽ എന്താ പറയുക, നല്ല രീതിയിൽ ഒരു ഇതുള്ള പിടിപാടുള്ള ആ കോളേജിൽ, അതും അതുപോലൊരു സ്ഥലത്ത് ഈ ആൾക്കെതിരെ MV ഗോവിന്ദൻ്റെ സ്വന്തക്കാരനായിട്ടുള്ള, അല്ല, എനിക്ക് തോന്നുന്നു ഇപ്പം കണ്ണൂരാണുള്ളത്, അവിടെ തന്നെ ആയിരുന്നു എന്ന് തോന്നുന്നു.
ഉം. ഓ ഓ ഓ. ഇത് തിരുവനന്തപുരത്ത് എഞ്ചിനീയറിംഗ് കോളേജാണോ? ആ. ഉം.
എവിടെയാണെന്ന് എനിക്ക് ക്ലിയർ ആയിട്ട് കൃത്യമായിട്ട് എനിക്കറിയില്ല.
ശരി ശരി ശരി.
അപ്പോൾ അവിടെ MV ഗോവിന്ദൻ്റെ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു കണ്ണൂർ തന്നെ ആയിരിക്കണം ആ സമയത്ത്.
ഉം, ഉം.
അപ്പോൾ MV ഗോവിന്ദൻ്റെ അടുത്തയാളാണ് ഈ അധ്യാപകൻ. അപ്പോൾ ഇവർ പരാതി കൊടുത്തിട്ടും ഒരു അധ്യാപികയ്ക്ക് നേരെ ഇത്രയും പരസ്യമായിട്ടൊരു കാര്യം നടന്നിട്ടും ആരും പ്രതികരിക്കുന്നില്ല.
ഓ. ഉം. ഉം.
ഇവർ ലാസ്റ്റ് ഫ്രണ്ടിൽ നിരാഹാരം വരെ കടന്നു, സത്യാഗ്രഹം കടന്നു.
ഓ. ഈ കണ്ട ഏണികളൊക്കെ MV ഗോവിന്ദന്റെ സുഹൃത്തുക്കളായിരിക്കും.
ഭയങ്കര
ആ. ഉം.
ആയിരിക്കുമല്ലോ, it's quite natural ചേട്ടാ.
<laughs> ഏ.
അപ്പോൾ എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം.
വരും വരും. ആ.
അപ്പോൾ ഇവരിത്രയും പരാതികൾ പലയിടത്തും എനിക്ക് തളിപ്പറമ്പിലൊക്കെ കൊടുത്തു. അങ്ങനെ അപ്പോൾ കണ്ണൂരായിരിക്കണം അത്.
ഓ ഓ ഓ.
അപ്പോൾ അല്ല, അവിടെയൊക്കെ പരാതി കൊടുത്തു എന്ന് അവർ പറയുന്നുണ്ട്.
തന്നെ കണ്ണൂർ തന്നെ, തളിപ്പറമ്പിൽ. അതെ. ഓ ഓ. അപ്പൊ കണ്ണൂർ തന്നെ.
അപ്പോൾ പരാതി കൊടുത്തിട്ടൊന്നും ഇയാൾക്കെതിരെ 1.5 മാസക്കാലം ഇയാൾക്കെതിരെ യാതൊരു വിധത്തിലുള്ള നടപടിയും സ്വീകരിക്കാൻ കോളേജ് അധികൃതരോ പോലീസോ തയ്യാറായില്ല.
ഉം. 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 ഉം.
അപ്പോൾ പിന്നെ അവർക്ക് പേടിയായി, ഇവർ CCTV visuals നശിപ്പിക്കുകയോ, അവിടുത്തെ എഴുതി വെച്ചതിൻ്റെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉം.
പക്ഷെ അങ്ങനെ അത്രയും തെളിവുകൾ ഉണ്ടായിട്ട് പോലും ഇയാൾക്കെതിരെ ഒരു നടപടി എടുത്തില്ല. അവസാനം ഇവരുടെ പോരാട്ടം കനത്തപ്പോഴാണ് വേറെ വഴിയില്ലാണ്ട് ഇയാൾക്കെതിരെ എന്തോ ഒരു അച്ചടക്ക നടപടി പോലെ എന്തോ സസ്പെൻഷനോ, പക്ഷേ ഈ സഖാക്കൾക്ക് സസ്പെൻഷൻ ഒരു അനുഗ്രഹമാണ് പലപ്പോഴും.
ഉം. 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 ഉം.
എന്തായാലും സസ്പെൻഷൻ കൊടുത്ത് മാറ്റി നിർത്തി.
ഉം. ഉം.
പക്ഷേ അതിൻ്റെ തൊട്ട് പിന്നാലെ ഈ പരാതി കൊടുത്തവർക്കും കിട്ടി പണി.
ഉം.
അതായത് ശ്രീലേഖ പരാതി കൊടുത്തതിൻ്റെ പേരിൽ ഇവരോട് പകരം വീട്ടാൻ വേണ്ടിയിട്ട് ഇവരെ കോഴിക്കോടേക്ക് ട്രാൻസ്ഫർ ചെയ്തു.
ഓ. ഉം. ഉം. ഓ.
അതായത് ഈ 78 വയസ്സുള്ള അമ്മയും കൊണ്ടിട്ട് അവിടെ ജീവിക്കുന്ന ആ ലേഡിക്ക് 140 കിലോമീറ്റർ താണ്ടി, ദൂരം താണ്ടി അവർ വേറെ ഒരു ജില്ലയിൽ വന്നിട്ട് ജോലി ചെയ്യേണ്ട അവസ്ഥ വന്നു.
ഓ. ആ. അത് പിന്നെ ദൂരമുണ്ട്, ദൂരമുണ്ട്. ഉം. 140. അതെ അതെ. ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് അവർ പ്രതിഷേധിക്കാൻ തുടങ്ങിയത്. പിന്നെ അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല എന്നുള്ള, അവിടെ വന്നിട്ടും അവരെ ഇങ്ങനെ ഹരാസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് അവർ പ്രതിഷേധിക്കാൻ തുടങ്ങിയത്.
ഉം, ഉം, ഉം. ഉം. ഓ, ഇത്തരത്തിലൊരു കുളി.
അവരുടെ പ്രതിഷേധം എവിടെയെങ്കിലും ഒരു അരവട്ട് അവർക്കായിട്ടുണ്ടെങ്കിൽ അവർ അരവട്ട് എന്ന് പറയുന്ന നമ്മൾ ആക്ഷേപിക്കുമ്പോഴും, അതെ, നമ്മളിപ്പോൾ അരവട്ട് എന്ന് പറഞ്ഞ് അവരെ ആക്ഷേപിച്ചാൽ പോലും അവർക്ക് ആ അരവട്ട് വരുത്തിയത് ആരാണെന്ന് കൂടി നമ്മൾ ചിന്തിക്കണം.
ഉം, ഉം. അല്ല, ഇപ്പൊ ഈ സൈബർ ആക്രമണത്തിൽ എന്തൊക്കെയാ അവർക്കെതിരെ പറയുന്നത്? അല്ല, ഇതിലെ ഇപ്പൊ ഐശ്വര്യ, ഇതിലിപ്പോ എന്തൊക്കെയാ ഇതില് സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ എന്തൊക്കെയാ അവർക്കെതിരെ പറയുന്നത്?
സോഷ്യൽ മീഡിയയിൽ അവർക്കെതിരെ പറയുന്നതെന്ന് വെച്ചാൽ അവരെ നോർമലി ഇതുപോലെ നമ്മുടെ പേരെടുത്ത് ഞാൻ പറയുന്നില്ല, ഇപ്പോൾ സ്ഥിരം നമ്മളുടെ കുറേ ആൾക്കാരുണ്ടല്ലോ, പല എക്സ്പോസ് ചെയ്തിട്ടും അല്ലാണ്ടും കുറേ എന്താ പ്രൈവറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വ്യൂവേഴ്സിനെ കൂട്ടാൻ ശ്രമിക്കുന്നവർ, അവരുടെ കൂട്ടത്തിൽ ഒരാളെ എന്നുള്ള രീതിയിലേക്ക് മാറ്റപ്പെടേണ്ടിയിരുന്ന ഒരാളാണിവർ.
ഉം. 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 ലൈവ് ലൈവ്. ഉം. ഉം.
ഇപ്പോൾ പ്രൈവറ്റായിട്ട് കുളിക്കുന്നു, ഇവർക്ക് എന്താ ഭ്രാന്താണോ, അത്രയും ചോദ്യം വരുന്നുള്ളൂ അവിടെ.
ഓ ഓ ഓ. ഉം, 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 ഉം.
പക്ഷെ അതിനപ്പുറം ഇവരുടെ പ്രതിഷേധം ഇങ്ങനെ ഒരു ലെവലിൽ കൂടി വരുന്നുണ്ട് ചേട്ടാ.
ഉം, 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 ഉം.
ഇവരെയിങ്ങനെ പ്രതിഷേധിക്കാനായിട്ട് അല്ലെങ്കിൽ അവർക്ക് ഈ അരവട്ടിലേക്ക് നയിച്ചത് നമ്മുടെ ഭരണ സംവിധാനം തന്നെയാണ്.
ഉം, ഉം, ഉം. തീർച്ചയായിട്ടും.
അതിനുള്ളൊരു മറുപടിയായിട്ടാണ് അവർ പറയുന്നത്, ഞാൻ ക്ലിഫ് ഹൗസിൽ പോയി നിന്ന് കുളിക്കും, എഞ്ചിനീയറിംഗ് കോളേജിൽ പോയി നിന്ന് കുളിക്കും.
ഉം. ഉം.
ഇത്രയും പറഞ്ഞിട്ടും ഇവരെ ഇപ്പൊ ഇവർ പറയുന്നുണ്ട് ഇവരുടെ മക്കളൊക്കെ അമ്മ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഇങ്ങനത്തെ കോൺട്രവേഴ്സീസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ മക്കൾക്കൊക്കെ അത് നാണക്കേടായിരിക്കും, കുട്ടികളാണ്.
അതെ അതെ അതെ.
അപ്പോൾ അവർ അമ്മയിൽ നിന്ന് അകന്നിട്ടാണ്. അപ്പോൾ അവർക്ക് ആ വളർത്തിക്കൊണ്ട് വന്ന മക്കളെ പോലും നഷ്ടമാകുന്ന ഒരവസ്ഥയിലാണ് ആ സ്ത്രീ നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് ഇച്ചിരി അരവട്ട് വന്നിട്ടുണ്ടെന്ന് വെച്ച് അതിൽ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അവരെ ആ സ്ഥിതി നമുക്ക്.
അതായത് ഐശ്വര്യ ഈ പറയുന്നത് CPM എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഒരുതരം പീഡനത്തെക്കുറിച്ചാണല്ലേ?
അതെ, ഉറപ്പായിട്ടും ചേട്ടാ. എന്ന് വെച്ചാൽ
അത് ഈ പറയുന്നല്ലേ, ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ പാർട്ടിയിൽ ഒരു വ്യക്തിയെ ഇഷ്ടമല്ലാതെ വന്നാൽ അവർ ഒന്നുകിൽ ഉന്മൂലനാശം ചെയ്യും. ഇപ്പം TPയുടെ കാര്യത്തിൽ ഉന്മൂലനമാണ് അവർ ചെയ്തത്.
അതെ,
അല്ലാതെയുള്ളവരെ അവർ പീഡിപ്പിക്കും, അവർ വല്ലാതെ പീഡിപ്പിക്കും, അവനെ മാനസികമായി തകർക്കും. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു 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 രീതി എന്ന് പറയുന്നത്. അതായത് ഉദാഹരണം പറയാൻ എനിക്ക് വാക്കുകൾ കിട്ടാത്തതുകൊണ്ടല്ല, അത് ഞാൻ സമയം കളയണ്ടെന്ന് കരുതി പറയുന്നില്ലെന്നേ ഉള്ളൂ.
അല്ല, നമ്മൾ ഈ ഒരു വിഷയത്തിലാണെങ്കിലും നമ്മൾ ഇവരെ ഇത്രയും ആക്ഷേപിക്കുമ്പോഴും എനിക്ക് എവിടെയോ അവരോടൊരു സോഫ്റ്റ് കോർണർ തോന്നുന്നത് ഈ ഒരു വിഷയം ഇപ്പുറത്ത് കിടക്കുന്നത് കൊണ്ട് മാത്രമാണ്.
അത് സ്ത്രീ എന്നല്ല, അല്ല, അതായത് അത് സ്ത്രീയെന്നില്ല പുരുഷനെന്നില്ല. അത് നമുക്ക് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുന്ന ശശി കടന്നു പിടിച്ച ഒരു യുവ നേതാവുണ്ട്. ആ പെൺകുട്ടിയുടെ അച്ഛനെന്ന് പറയുന്നത് CKP Padmanabhan എന്ന കണ്ണൂരത്തെ അറിയപ്പെടുന്ന ഒരു CPM നേതാവാണ്.
അതെ അതെ
അദ്ദേഹത്തിനെ ഈ പാർട്ടി പീഡിപ്പിച്ച് എന്തെല്ലാം ചെയ്തിരിക്കുന്നറിയോ? അദ്ദേഹത്തിനെ പാർട്ടി കേൾക്കാൻ പോലും തയ്യാറായിട്ടില്ല. അദ്ദേഹത്തിനെ ജില്ലാ കമ്മിറ്റി അംഗം പോലും സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു അദ്ദേഹത്തിനെ തരം താഴ്ത്തി. അദ്ദേഹത്തിൻ്റെ മകളെയാണ് ഈ പറയുന്ന ശശി എന്ന് പറയുന്ന ലോക ഫ്രോഡ് എന്ന് വേണമെങ്കിൽ പറയാം.
അതെ,
ഇപ്പം ഇതിൻ്റെ പേരിൽ എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകണമെങ്കിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് പൊയ്ക്കോട്ടെ. അതായത് ഈ ശശി എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് മറ്റൊരു മുഖം കൂടി ഉണ്ട് എന്നുള്ളത് നമ്മൾ ഈ ഒരു വിഷയം കൊണ്ടല്ല അറിയുന്നത്. ഞാൻ പറയുന്നത് അതാണ് ഈ പാർട്ടി എന്ന് പറയുന്നത്. ശശി കയറി പിടിച്ച ഈ യുവ നേതാവിനെ പീഡിപ്പിച്ചതിൽ അവർ പരാതി കൊടുത്തപ്പോൾ CPM ഒരിടത്തും ഇല്ലാത്ത അന്വേഷണ കമ്മീഷനൊക്കെ ഉണ്ട്. അതൊക്കെ ഐശ്വര്യക്ക് അറിയാം.
തീവ്രത കുറഞ്ഞ പീഡനമായി.
അത് എന്ത് പീഡനമായിരുന്നാലും അന്വേഷണ കമ്മീഷനുണ്ട്. അപ്പോൾ ആ അന്വേഷണ കമ്മീഷനത്തിൽ PK ശ്രീമതിയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. PK Sreemathi കണ്ടുപിടിച്ചത് തീവ്രത കുറഞ്ഞ ഒരു പീഡനം.
അതാണല്ലോ PK ശ്രീമതിയാണല്ലോ കണ്ടുപിടിച്ചത്, അത് തീവ്രത കുറഞ്ഞ പീഡനമാണെന്ന്. എനിക്കറിയില്ല ഇത് തീവ്രത കൂടി എങ്ങനെയാ പീഡിപ്പിക്കണത്, തീവ്രത കുറഞ്ഞ എങ്ങനെയാ പീഡിപ്പിക്കണേന്ന്.
അത് എന്താണ്? എനിക്കെന്തായാലും ഐശ്വര്യ ഇരിക്കുമ്പോൾ എനിക്കതൊക്കെ ചോദിക്കുന്നതിൽ തന്നെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഏതായാലും അങ്ങനെ ഐശ്വര്യ എന്നല്ല, നമ്മൾ കൂടെ സഹപ്രവർത്തകരെന്നുള്ള ചില ലിമിറ്റേഷൻസ് നമുക്കുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തീവ്രത കുറഞ്ഞ പിന്നെ അല്ലെ ഒരു പുരുഷനും പുരുഷനും സംസാരിക്കുന്നതും ഒരു സ്ത്രീയും പുരുഷനും സംസാരിക്കുന്നതിൽ ലിമിറ്റേഷൻസ് കുറച്ചധികം ഉണ്ട് എന്ന് കരുതിക്കോട്ടെ, അതിൽ നമുക്ക് യാതൊരു വിഷമവുമില്ല. അപ്പോൾ ഇതിൽ ഇത്രയേ ഉള്ളൂ. അങ്ങനെ തീവ്രത കുറഞ്ഞ പീഡനമാണെന്ന് കരുതി അയാളെ രക്ഷിക്കാൻ നോക്കി. ഞാൻ ഈ പറഞ്ഞ രത്ന ചുരുക്കം ഇത്രയേ ഉള്ളൂ. CPM എന്ന് പറയുന്ന പാർട്ടി അങ്ങനെയാണ്. അവർ പീഡിപ്പിക്കും, മാനസികമായി പീഡിപ്പിച്ച് തകർത്ത ഒരു മനുഷ്യനെ എങ്ങനെ തകർക്കാം എന്നുള്ളതിൽ ബിരുദം നേടിയിട്ട് കാര്യം അവർക്ക് അൾട്ടിമേറ്റ് അവരുടെ സംഘടനയാണ്. സംഘടനയ്ക്കെതിരെ ആര് നിൽക്കുന്നു അവരെ അവർ ഉന്മൂലനം ചെയ്യും. അത് TPയുടെ കേസ് മുതൽ പല കേസുകളിലും. ഇനിയിപ്പോൾ നമുക്ക് ഈ വിഷയം നമ്മൾ സംസാര വിഷയം ഒന്ന് അവസാനിപ്പിക്കാം.
എന്തായാലും ഇവിടെ ശ്രീലേഖ എന്ന് പറയുന്ന ലേഡീനെ നമ്മൾ ട്രോളുമ്പോഴും എനിക്ക് അവര് ഗോവിന്ദന്റെ സുഹൃത്താണ്.
അപ്പോൾ ഈ പറയുന്ന പോലെ ഈ പറയുന്ന അധ്യാപകൻ ഗോവിന്ദന്റെ സുഹൃത്താണ്. ആയതുകൊണ്ട് തന്നെ ഇനി ബാക്കി പറയേണ്ട കാര്യമില്ല.
അതെ, അവർക്ക് ഇനി എന്തായാലും നീതി കിട്ടാനൊന്നും പോണില്ല. അവർ ഇതുപോലെ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, അവരവരുടെ പാട്ടിന് വിട്ടേക്കാം. നമ്മളിങ്ങനെ പുറകെ നടന്ന് ട്രോൾ ചെയ്ത് കൊണ്ട് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ വേറൊരു കാര്യം എന്നറിയോ, അതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം എന്ന് പറയുന്ന പോലെ ഈ ട്രോളർമാരെയോ അവർ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഒരു ചെറിയ ഉദാഹരണം പറയാം. നമ്മുടെ ഈ പറയുന്ന ആ നടിയുടെ പേരെന്താ, നമ്മുടെ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഹണി റോസ്. ഹണി റോസിനെതിരെ പിന്നെ ഇതേപോലെ ഞരമ്പ് വർത്തമാനങ്ങൾ കമൻസിലിട്ട 51 പേർക്കെതിരെ സൈബർ കേസ് വന്നല്ലോ. അപ്പോൾ ആ ഇടയ്ക്കൊന്ന് കമൻസിലൊരു കുറവുണ്ടായിരുന്നു. ഒരു വേള ഒരു കാര്യം കൂടെ നമുക്കിതിൽ പറയാനുള്ളത്, അതൊക്കെ കടുത്ത മാനസിക രോഗമുള്ളവരാണ് ഇത്തരം കാര്യങ്ങളൊക്കെ. കടുത്ത മാനസിക രോഗം ആ ആ തീർച്ചയായിട്ടും അവരാരും തന്നെ നമുക്ക് ശരീരത്തിന് മാനസിക ആരോഗ്യം എന്ന് പറഞ്ഞൊരു ഘടകം കൂടെ ഉണ്ട്.
അതേ മാനസിക രോഗം തന്നെയാണ് ശ്രീലേഖയ്ക്കെതിരെ അവിടെ കമന്റ് എഴുതിയ ആ CPM അനുഭാവിയായിട്ടുള്ള അധ്യാപകനും ഉള്ളത്.
നമ്മുടെ ആരോഗ്യം ഫിസിക്കൽ ആരോഗ്യത്തിൻ പോലെ തന്നെ ഒരു പ്രധാനമാണ് മാനസിക ആരോഗ്യം എന്ന് പറയുന്നത്.
ഉറപ്പായിട്ടും.
അപ്പോൾ അതിൽ ഈ മാനസിക രോഗികളാണ് ഇത്തരത്തിൽ മാനസിക വൈകൃതങ്ങളുള്ളവരാണ്. ചിലപ്പോൾ ഈ വൈകൃതമുള്ളവൻ അവൻ്റെ അമ്മ ഇങ്ങനെയൊന്ന് കുളിച്ചാലും അവൻ എഴുതും. അത്ര എനിക്ക് പറയാനുള്ളൂ.